ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ നല്ല കടുത്ത വേനലാണ്. ഇപ്പോൾ ഈ കടുത്ത ചൂടിൽ നിന്ന് നമ്മുടെ ബോഡിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ബോഡിക്ക് തണുപ്പ് കിട്ടുന്ന പല സാധനങ്ങളും സെലക്ട് ചെയ്ത് കഴിക്കാറുണ്ട്. അത്തരത്തിലുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നട്ട്സൊക്കെ. അപ്പോൾ നട്ട്സിൻ്റെ കൂട്ടത്തിൽ നമ്മൾ dates ഉപയോഗിക്കാറുണ്ട്, ഈത്തപ്പഴം. അപ്പോൾ ഇപ്പം നോയമ്പ് കാലമായതുകൊണ്ട് ഇപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. അപ്പോൾ ഈത്തപ്പഴം ഒരു നാച്ചുറലായിട്ട് ബോഡി കൂൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും കൂടുതലായിട്ട് കഴിച്ചാൽ അത് ചില Side Effects ഉണ്ടാക്കും. അപ്പം നമുക്ക് ഈത്തപ്പഴം സേഫായിട്ട് എങ്ങനെ കഴിക്കണം, ഏത് രൂപത്തിൽ കഴിക്കണം, എത്ര എണ്ണം കഴിക്കണമെന്നും നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഫിനിക്സ് ഡാക്ടിലിഫെറ എന്നാണ്. അതായത് ഇത് അറക്കേഷ്യ ഫാമിലിയിൽപ്പെട്ടതാണ്. നേരത്തെ ഗൾഫ് കൺട്രീസിലൊക്കെയാണ് കൂടുതലായിട്ടുണ്ടായിക്കൊണ്ടിരുന്നത്. അതായത് ഈ കടുത്ത ചൂടിൽ അവിടെ കൂട്ടം കൂട്ടമായിട്ട് മരുഭൂമികളിൽ ഇത് വളർന്നുകൊണ്ടിരുന്നു. അവിടെ നിന്നാണ് നമുക്കിത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ്, പിന്നെ അതുപോലെ നോർത്ത് ആഫ്രിക്ക ഒക്കെയാണ് ഹിസ്റ്ററി പറയുന്നത്. അവിടെ നിന്നുമാണ് ഇത് എത്തിയതെന്നാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ പല ഭാഗത്തും കാണുന്നുണ്ട്. വയനാട്ടിൽ ഇപ്പം ഇത് നിൽക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ കണ്ടിരുന്നു, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതായത് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വന്ന മാറ്റമാകാം ഇതിനുള്ള മെയിൻ കാരണം. അപ്പം എന്നിരുന്നാലും ഈത്തപ്പഴം നമുക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് തന്നെയാണ്. കാരണം ഇത് നാച്ചുറൽ ഷുഗറാണുള്ളത്. അപ്പം നമുക്ക് സേഫായിട്ട് കഴിക്കാം. അപ്പം നമുക്ക് ഇന്നതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമ്മൾ ഈത്തപ്പഴത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാം ട്രീസ് ഇപ്പം നമ്മുടെ നാട്ടിലിങ്ങനെ ചെറുതായിട്ട് കണ്ടു തുടങ്ങിയെങ്കിലും ഇനി ചിലപ്പം കുറച്ച് കാലക്രമേണ ഏറിയ പല സ്ഥലങ്ങളിലും ഇത് വന്നെത്താനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇതിൻ്റെ രുചിയും മധുരവും അത്രയ്ക്കാണ് നമ്മളെ ആകർഷിക്കുന്നത്. അതായത് ഇത് one of the best natural സ്നാക്കാണ്, പ്രത്യേകിച്ച് സമ്മറിൽ. അതുകൊണ്ടാണ് ഈ നോമ്പ് കാലത്തൊക്കെ ഇത് ഒരുപാട് ഉപയോഗിക്കുന്നത്. കാരണം ഇത് നമ്മുടെ എനർജി ലെവൽ നന്നായിട്ട് കൂട്ടിത്തരുന്നു. അതുപോലെ ബ്രെയിൻ ഫങ്ഷൻ എൻഹാൻസ് ചെയ്യുന്നു, ബോൺ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, കിഡ്നി സ്റ്റോണിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ B6 serotonin എന്ന ഹാപ്പി ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ നന്നായിട്ട് സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു മൂഡും ഫീലിങ്സും ഒക്കെ നന്നായിട്ട് വരുന്നു. അതായത് നമ്മളെ ഹാപ്പിയാക്കി നിർത്താൻ ഇതിന് കഴിയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി, അതുപോലെ ആൻറ്റി ട്യൂമറായിട്ടുള്ള പ്ലാന്റ് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വലിയ നീർവീഴ്ചയൊക്കെ ശരീരത്തുണ്ടാകാതെ അതുപോലെ ട്യൂമർ ടെൻഡൻസി വരാതെയും സൂക്ഷിക്കുന്നതിന് ഇത് നന്നായിരിക്കും. ഈത്തപ്പഴം ട്യൂമറിനെ പ്രിവെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? ഇപ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള ഫിനോളിക് കോമ്പൗണ്ട്സും അതുപോലെ ഫ്ലവനോയിഡ്സുമാണ് അതിന് ഹെൽപ്പ് ചെയ്യുന്നത്. ചെറിയ തോതിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ചെറിയ ചെറിയ ഗ്രോത്തുകളൊക്കെ ഉണ്ടാകുന്നത് പൊതുവെ തടയുന്നതിന് ഇതിനൊരു പവറുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ഇത് സ്വല്പം വീതം കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സുഖപ്രസവത്തിനത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മെയിൽസിൽ ഇത് കഴിച്ചുകൊണ്ടിരുന്ന ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ നന്നായിട്ട് കൂടുന്നതിന് നല്ലതാണ്. സെക്ഷൽ ഡിസയർ കൂടും. അതുപോലെ സ്പേമിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കൂടുന്നതിനും ഇത് സഹായിക്കും.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളാണുള്ളത്. നമുക്ക് ഇനിയും കുറച്ച്, അതായത് ചെറിയൊരു അളവിലുള്ള ഈത്തപ്പഴത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ 100 ഗ്രാം ഓർഗാനിക് dates എടുക്കുകയാണെങ്കിൽ അതിൽ 326 കിലോ കലോറി ഊർജ്ജം നമുക്ക് കിട്ടും. അതുപോലെ 69% ഷുഗർ കിട്ടും. പിന്നെ നമുക്ക് carbohydrate 72.5, അതുപോലെ തന്നെ അതിൽ മൈന്യൂട്ട് ന്യൂട്രിയൻസായ calcium, sodium, phosphorus, iron, zinc, manganese, പൊട്ടാസ്യമൊക്കെ കിട്ടും അതിൽ നിന്നും. അതുപോലെ തന്നെ വൈറ്റമിൻ B6, B3, B2, B7 മുതലായ മൂലകങ്ങളും കിട്ടും. പിന്നെ ഫൈബേഴ്സ് ഏകദേശം 6.28 ഗ്രാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്രോട്ടീൻ 1.89 ഗ്രാമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മുടെ പ്രോപ്പർ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇതിലുള്ള കോപ്പറും മഗ്നീഷ്യവും നമ്മുടെ ബോഡി സെൽസിൻ്റെ ഫങ്ഷന് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ റിപ്പയറിനും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ വളരെ നന്നായിട്ടിരിക്കും. പിന്നെ ഇതിലുള്ള പൊട്ടാസ്യം നമ്മുടെ ഹാർട്ടിന് നല്ലതാണ്. അപ്പം കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ കൂടുതലുള്ളവർ ഇത് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഹാർട്ടിന് എന്തുകൊണ്ടും പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് നല്ലതാണ്. പിന്നെ വെയിറ്റ് ലോസ് എടുക്കുന്നവർ, അതായത് വെയിറ്റ് ലോസിന് വേണ്ടി മെഡിറ്ററേനിയൻ ഡയറ്റ്, കാർബൊക്കെ ഫോളോ ചെയ്യുന്നവരില്ലേ, അവർക്ക് ഇത് ചെറിയ തോതിൽ എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതായത് ഇത് ഒരു മീഡിയം ടൈപ്പ് 2 ഈത്തപ്പഴത്തിൽ ഏകദേശം 70 to 100 calorie നമുക്ക് കിട്ടും. അപ്പം ഒരു നാച്ചുറൽ ഷുഗർ ആയതുകൊണ്ട് നമുക്ക് പഞ്ചസാരയും മറ്റുള്ളതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് മധുരം വേണ്ട സ്ഥലത്തൊക്കെ ഇത് സ്വല്പം ഉപയോഗിക്കാവുന്നതാണ്. അതായത് ബ്ലാക്ക് ടീയോ അല്ല ചെറിയ ചായയോ ഒക്കെ കുടിക്കുന്നവർക്ക് മധുരത്തിന് ഇതിൻ്റെ ഒരു സ്വല്പം ഒരെണ്ണം എടുത്ത് സ്വല്പം ഇടയ്ക്കിടയ്ക്ക് കടിച്ച് കഴിച്ചുകൊണ്ട് ചായ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാര ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു നാച്ചുറൽ കൂളിങ്ങും തരും, അതുപോലെ തന്നെ ഇത് നാച്ചുറൽ ഷുഗറല്ലേ, എന്തുകൊണ്ടും നല്ലതാണ്. ഇനി നമുക്ക് ഈത്തപ്പഴം കൂടുതൽ കഴിച്ചാൽ എന്തൊക്കെയാണ് സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നത് നോക്കാം. ഈത്തപ്പഴം ശരിക്കും കുറച്ച് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതിൽ ഡെയിലി കഴിക്കേണ്ട അളവ് ഒരു 1 to 2, അതായത് ഒരു ആവറേജ് ടൈപ്പ് ആണെങ്കിൽ രണ്ടെണ്ണം വെച്ച് കഴിക്കാം. വലിയ സൈസിലുള്ളതാണെങ്കിൽ ഒരെണ്ണം വെച്ച് ഡെയിലി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിങ്ങനെ ബ്ലോട്ടഡ് ആയിട്ടിരിക്കും, ഗ്യാസ് നിറഞ്ഞ് വിശപ്പില്ലാതെ വരും. അതുപോലെ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ നന്നായിട്ട് കൂടും. പിന്നെ ഇൻഡൈജഷൻ ഉണ്ടാകാനും ഇത് കാരണമാകും. എന്നിട്ട് നമുക്ക് വിശപ്പില്ലാത്തൊരവസ്ഥ വരുന്നു. ചിലർക്കിത് ലൂസ് മോഷൻ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ഇൻക്രീസ് ചെയ്യുന്നൊരവസ്ഥയും, അതായത് ഇതിനകത്ത് ഷുഗർ കണ്ടൻറ്റ് കൂടുതലുണ്ട്, പിന്നെ രുചി കണ്ടുകൊണ്ട് ചിലർ കൂടുതൽ കഴിക്കും. അപ്പോൾ അവർക്ക് വെയിറ്റ് നന്നായിട്ട് കൂടുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. പിന്നെ ചിലർക്ക് ഇത് കഴിക്കുമ്പം നെഞ്ചെരിച്ചിലുണ്ടാവാറുണ്ട്. അതായത് ഒന്നെടുത്താൽ പോലും ഈന്തപ്പഴം ചെന്ന് കഴിഞ്ഞാൽ നെഞ്ചുരുകുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരക്കാർ ഇത് കഴിച്ച ഉടനെ സ്വല്പം വെള്ളം കുടിക്കുക. സാധാരണ ഈത്തപ്പഴം കഴിച്ച ഉടനെ വെള്ളം കുടിക്കരുതെന്നാണ് പറയുന്നത്. ഈത്തപ്പഴം കഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമാണ് വെള്ളം കുടിക്കേണ്ടത്. അപ്പം നെഞ്ചുരുക്കമുള്ളവർ മാത്രം ഉടനെ തന്നെ സ്വല്പം വെള്ളം കൂടി കുടിക്കുക.
ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് പല രൂപത്തിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സിറപ്പായിട്ട് കിട്ടും, പലതിലും ചേർത്ത് കിട്ടും, അതുപോലെ തന്നെ ഇത് റോയായിട്ട് കിട്ടും. പിന്നെ ഇത് സീസൺ ചെയ്തെടുക്കുന്ന ടൈപ്പുണ്ട്, ശർക്കര പാനിയൊക്കെ ചേർത്ത്. ഏറ്റവും നല്ലത് നമുക്ക് നന്നായിട്ട് ഉണക്കി വരുന്ന ഈത്തപ്പഴം തന്നെയാണ്. പിന്നെ പഴുത്ത് വരുന്ന പരുവത്തിലുള്ളത് നമുക്ക് കിട്ടില്ലല്ലോ. ആ രൂപത്തിൽ കിട്ടിയാൽ അതും നല്ലതാണ്. അത് ചെറിയ കൊച്ചിങ്ങയുടെ, അതായത് ചെറിയ വെള്ള തേങ്ങയുടെ ചെറിയ വെള്ളക്കയില്ലേ, അതിൻ്റെ ചെറിയ സൈസിൽ ഇങ്ങനെ ഇരിക്കും, നല്ല മഞ്ഞ കളറിൽ. അപ്പോൾ അതിങ്ങനെ കടിച്ച് കറുമുറ നല്ലൊരു പ്രത്യേക ഫ്രഷായിട്ട് നല്ല ടെൻഡറായിട്ടിരിക്കും. അത് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഏതായാലും അളവ് കൂടാൻ പാടില്ല. രണ്ടെണ്ണത്തിൽ കൂടുതൽ ഡെയിലി കഴിക്കുന്നവർ ആ അളവ് പ്രത്യേകം ശ്രദ്ധിച്ച് കഴിക്കുക. അപ്പം നമ്മൾ സീസൺ ചെയ്ത് വരുന്നതൊക്കെ സാധനങ്ങളില്ലേ, നല്ലതായിട്ട് ഡ്രൈ ഉണക്കി വരുന്ന സാധനങ്ങൾ ഇളം ചൂടുവെള്ളത്തിൽ ഒന്നിട്ട ശേഷം പെട്ടെന്ന് വാഷ് ചെയ്തെടുത്ത് വേണം ഉപയോഗിക്കാൻ. കാരണം മിക്കവാറും ഉള്ളതെല്ലാം പ്രിസർവേറ്റീവ് ചേർത്തായിരിക്കും വരുന്നത്. അപ്പോൾ ഇന്ന് ഈത്തപ്പഴത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറഞ്ഞത്. അപ്പം തീർച്ചയായിട്ടും ഈത്തപ്പഴം നല്ലതാണ്, ചെറിയ അളവിൽ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ. അപ്പം നമ്മൾ ശരിക്കും ഫ്രൂട്ട് സലാഡിൻ്റെയൊക്കെ കൂടെ ചേർത്ത് സമ്മറിലിങ്ങനെ കഴിക്കുമ്പം എണ്ണം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഒരുപാട് അരിഞ്ഞിടും നല്ലതാണെന്ന് കരുതി, അതായത് അയൺ കണ്ടൻറ്റ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ക്ഷീണം മാറും, എല്ലാം നല്ലതാണ്. പക്ഷേ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ അളവിൽ മാത്രം എടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിഷയം ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.